നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഞാനേ ഇപ്പോൾ കൊട്ടാരക്കരയാണ് നിൽക്കുന്നത്. ഇവിടെ കൊട്ടാരക്കര വന്നപ്പോൾ നമുക്കെല്ലാവർക്കും ഓണമുണ്ട് കേട്ടോ. ഈ അച്ഛന് ഓണമുണ്ടോ എന്ന് ചോദിക്കും. ഈ അച്ഛൻ ഇവിടെ കൊട്ടാരക്കരയിൽ വർഷങ്ങളായിട്ട് ഇവിടെ ഇല്ലയോ?
ഉണ്ട് ഉണ്ട്.
എത്ര വർഷമായിട്ടുണ്ട്?
അഞ്ച് വർഷം കൊണ്ടുണ്ട്.
ഇവിടെ അഞ്ച് വർഷം കൊണ്ടുണ്ട്. നമ്മുടെ ഈ ഒരു തൊഴിൽ നമ്മൾ ചെയ്ത് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ആറ് വർഷമായി.
ഏ അപ്പോൾ അതിനു മുമ്പ് എന്തുവായിരുന്നു ജോലി?
ആറ് വർഷം. കൃഷിപ്പണിയായി.
കൃഷിക്കാരനായിരുന്നു. നമ്മളെ കൃഷി പണിയൊക്കെ ഉപേക്ഷിച്ചിട്ടാണോ നമ്മുടെ ഈ ഒരു തൊഴിലോട്ട് വന്നേ?
ആ, നമുക്കപ്പോൾ പണിയൊക്കെ പറഞ്ഞപ്പോൾ ഈ തൊഴിൽ പഠിക്കാൻ മോഹമായി കുതിച്ചു.
ആ, അങ്ങനെ ആറ് വർഷം കൊണ്ട് അതിന് മുമ്പ് മാത്രം പഠിച്ചതാ അല്ലയോ?
ആ,
ഇത് പണി അറി അല്ലാതെ അറിയത്തില്ലായിരുന്നില്ലേ?
നല്ല
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമുക്കൊരു നിത്യചെലവിനുള്ള കാര്യങ്ങൾ ഇതുകൊണ്ട് നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്.
ആ, നടക്കുന്നുണ്ട്. നമ്മളെ തിരക്കി ആൾക്കാർ വരുന്നുണ്ട്.
ആ,
മഴയായാലും വെയിലായാലും നമുക്ക് അത്യാവശ്യം പണി നടക്കുന്നുണ്ടല്ലയോ?
നടക്കുന്നുണ്ട്.
എന്തോ പേരെന്തുവാ?
രഘു.
ഏ
രഘു വർക്കല. രഘു വർക്കല.
എവിടാ വീട്? വർക്ക് ആ വർക്കലേന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുമോ അല്ലയോ?
അല്ല അല്ല അല്ല, ഇവിടെ വന്നിട്ട് അമ്പത് വർഷമായി.
അമ്പത് വർഷമായി. ഇപ്പം എവിടെ താമസിക്കുന്നത് നേരം?
ഇപ്പോൾ നെടുത്തര വീട്, ചാലിക്കോണ ചാലിക്കോണ സ്ഥലം.
ആ
ഇപ്പോൾ താമസിക്കുന്നത് കൊട്ടാര ടൗണിലാണ്,
ആ ടൗണിലാണ് താമസിക്കുന്നത്. അത് ശരി. അമ്മ ഈ ഇതെന്തുവാ ഈ മൂന്ന് നൂല് വെച്ചിരിക്കുന്നത്?
സ്കൂളിൻ്റെ പുറകിൽ. മൂന്ന് കളറ് നൂല, കറുപ്പ്, ചുവപ്പ്, വെള്ള.
ആ, അത് പ്രത്യേക തരം നൂലാണോ?
ആണ് ആണ്.
നല്ല ക്വാളിറ്റിയുള്ള നൂലാണ് ഈ ചെരുപ്പൊക്കെ തയ്ക്കാൻ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ,
നമ്മൾ ചെരുപ്പുകളും കുടയും എന്തൊക്കെയാ റിപ്പയർ ചെയ്യുന്നത്?
കുട, ചെരുപ്പ്, ബാഗുകൾ,
ആ
അറിയുന്ന എല്ലാ കൃത്രിമ പണികൾ ചെയ്യും.
ആ കൃത്രിമമായിട്ടുള്ള എന്തെങ്കിലും പണികളൊക്കെ നമ്മൾ ചെയ്യും.
ആ,
നമുക്ക് ഇന്ന കൂലിന്ന് വല്ലതും ഉണ്ടോ?
ഇല്ല, നിശ്ചയമായ കൂലി നമ്മളാരും ചെരുപ്പ് കുത്തുകാർ നിശ്ചയിച്ചിട്ടില്ല.
ആ
പിന്നെ അവരവര് നിശ്ചയിക്കുന്ന കൂലിയാണ്, അവരവര് നിശ്ചയിക്കുന്ന കൂലി.
ഏ ആ അവരവര് തരുന്നു, ചോദിച്ചു മേടിക്കുമല്ലോ, എല്ലാവരും മനസ്സറിഞ്ഞ് തരുമോ അല്ലയോ?
അല്ല, ചോദിച്ചു വാങ്ങിക്കും.
ആ,
അവരവരോ രീതിയിലുള്ള കൂലികളാണ് ചോദിക്കുന്നത്.
മിനിമം ചാർജ് വല്ലതും ഉണ്ടോ?
മിനിമം ഇരുപത് രൂപ.
ഇരുപത് രൂപ. നമ്മൾ കൊച്ചു കൊച്ചു വർക്ക് ചെയ്താലും നമ്മുടെ ഈ സിബൊക്കെ വെച്ച് പിടിപ്പിക്കുക, അങ്ങനത്തുള്ള കൊച്ചു കൊച്ചു ജോലി ഇല്ലയോ?
ആ ആ,
എന്നാലൊരു ആയിരം രൂപ കാശ് നമുക്ക് കിട്ടുമോ?
കിട്ടും കിട്ടും കിട്ടും.
ഇത് മിച്ചം വല്ലതും കിട്ടുമോ? വൈകുന്നേരം ടാക്സ് അടയ്ക്കുമോ?
ഇത് മിനിമം അഞ്ഞൂറ് രൂപ.
ആ
മിനിമം അഞ്ഞൂറ് രൂപ.
ആ പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാരൊന്നും ഈ ഒരു ജോലി തിരഞ്ഞെടുക്കുന്നില്ല.
അല്ല ഇല്ല ഇല്ല, എടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല.
ആർക്കും ഈ ഒരു ജോലിയുടെ പിന്നെ സാധ്യത അറിയത്തില്ലല്ലയോ?
ഇല്ല.
നമുക്ക് പണിയറിയാമെങ്കിൽ അത്യാവശ്യം നല്ല ഏരിയയൊക്കെ ആണെങ്കിൽ ബിസിനസ് നടക്കും ഇല്ലേ?
ആ, പണിയല്ല. ആ
നമുക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം കിട്ടുന്നൊരു തൊഴിലാണ്.
ആ,
പക്ഷേ ആരും ഇത് മുന്നോട്ട് വരത്തില്ലല്ലേ ഈ ഒരു ജോലി ആയതുകൊണ്ട്.
ഇല്ല, ആ ഈ തൊഴിലിന് ആരും മുന്നോട്ട് വരുന്നില്ല.
ആ, അത് ശരി. അപ്പം ഈ കിട്ടുന്ന ശമ്പളമൊക്കെ വീട്ടിൽ കൊണ്ട് ചെല്ലുവോ?
വീട്ടിൽ ചെല്ലും.
ആ, മറ്റേ അനാവശ്യമൊന്നുമില്ല നമുക്ക്.
ആ.
പിന്നെ ഓരോ സാധനങ്ങൾ മേടിക്കണം, കൊടുക്കമ്പി മേടിക്കണം, കൊടുക്കാൽ മേടിക്കണം, അതിന് പിടികൾ മേടിക്കണം.
ആ ആ അത് ശരി.
എല്ലാം നമ്മളെ കയ്യിൽ നിന്നാണ് കാശെടുത്ത് മേടിക്കുന്നത്.
ആ
ഞങ്ങളതിന് തുച്ഛമായ വില കിട്ടുക, നമ്മൾ അതിൻ്റെ കൂലി ഉൾപ്പെടെ എടുക്കും.
അത് ശരി. ആ നമ്മുടെ നമ്മൾ മേടിച്ച് വെക്കുന്ന സാധനത്തിന് ചെറിയൊരു വില എടുത്തിട്ട് നമ്മുടെ കൂലിയും കൂടെ ചേർത്ത് മേടിക്കുന്നത്.
മേടിക്കുന്നത്.
അപ്പം ഈ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചു കൊട്ടാരം കേട്ടോ, നമ്മുടെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ്റെ സൈഡിലുള്ള കുഞ്ഞൊരു കൊട്ടാരം. ഇത് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണ് ചെയ്യുമോ?
ഇല്ല ഇല്ല ഇല്ല, പോലീസുകാരെല്ലാം നമുക്ക്
പോലീസുകാരെല്ലാം നമുക്ക് സപ്പോർട്ടാ. അവർ എന്തെങ്കിലും തയ്ക്കാനൊക്കെ കൊണ്ട് തരുമോ? ഷൂ എന്തേലും?
ആ അവരാണ് ഇരുത്തിയിരിക്കുന്നത്, അവരാ ഇരുത്തിയിരിക്കുന്നത്.
ഏ ആ അത് ശരി. അപ്പം അവരുടെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും റിപ്പയറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. പോലീസുകാർക്ക് ഒരു ഉപകാരിയാ.
ആണ്.
അതാണ് നമ്മൾ ഇങ്ങനത്തുള്ള എല്ലാ തൊഴിലും അത്.